നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചാം തരം സാമൂഹ്യശാസ്ത്രത്തിലെ ഒന്നാമത്തെ യൂണിറ്റായ പീലിയുടെ ഗ്രാമം എന്ന യൂണിറ്റിന്റെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി തച്ചങ്ങാട് ഗവൺമെന്റ് ഹൈസ്കൂൾ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ഭക്ഷണ വിഭവങ്ങൾ കുട്ടികൾ രക്ഷിതാക്കളുടെ സഹായത്തോടെ ഉണ്ടാക്കി കൊണ്ടുവരികയായിരുന്നു. വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ പലഹാരങ്ങൾ കൈമാറി കഴിച്ച് സന്തോഷിക്കുന്ന നിമിഷങ്ങൾ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്നു. പഴംപൊരി, പഴം നുറുക്ക്, കൊഴുക്കട്ട, ഉള്ളിവട, ഉണ്ണിയപ്പം, ചിപ്സ്, മക്രോണി, അട, തരിയുണ്ട, റാഗിവട, ചക്കപ്പുഴുക്ക്, കപ്പപ്പുഴുക്ക് തുടങ്ങി വൈവിധ്യങ്ങളായ വിഭവങ്ങൾ കുട്ടികൾ കൊണ്ടുവരികയും അവ കൈമാറി കഴിക്കുകയും ചെയ്തു. അഞ്ചാം തരത്തിലെ അഞ്ച് ഡിവിഷനിലെ നൂറ്റി അറുപതോളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശുഭലക്ഷ്മി എം എസ് ഉദ്ഘാടനം ചെയ്തു. ടി മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. V Gangadharan, P Prabhavathi, Neetha K, Sunimol K, Sajitha P K, Sumitha K, Sajini Krishnan P V, Abdul Majeed എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.